പല ആൾക്കാരും വണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു ടൈം കൂടിയാണ്. അപ്പോൾ വണ്ണം കൂട്ടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് ഒരു വാക്ക്, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഉയരത്തിന് ആനുപാതികമായിട്ടുള്ള ഒരു വെയിറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളതിൽ സംതൃപ്തി അടയുക. അധികം വണ്ണം കൂട്ടി ഒബീസായിട്ട് ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് ജീവിക്കുന്നതിനേക്കാട്ടും നല്ലത് ആരോഗ്യവാനായിട്ട് ഓപ്റ്റിമം വെയിറ്റുമായിട്ട് ജീവിക്കുന്നതാണ്. എങ്കിലും നിങ്ങൾക്ക് തോന്നുകയാണ് ഇല്ല എൻ്റെ ശരീരത്തിൻ്റെ ഭാരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ പോയി അനീമിയ ഉണ്ടോ, കൊക്കോ പുഴുവിൻ്റെ പ്രശ്നമുണ്ടോ, വെള്ളപോക്ക്, തൈറോയിഡ്, പ്രമേഹം ഇത്യാദി രോഗങ്ങളുണ്ടോ എന്നൊന്ന് അസസ് ചെയ്യുക. ഈ ഒരു പ്രശ്നവും നിങ്ങൾക്കില്ല എങ്കിൽ ഇനി പറയുന്ന റെമഡീസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. നാട്ടിൽ തേൻ വാങ്ങിക്കാൻ കിട്ടും. തേൻ വാങ്ങിക്കുമ്പോൾ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് വാങ്ങിക്കുക. ഇപ്പോൾ പഞ്ചസാര കലക്കി വെച്ചിട്ടുള്ള വെള്ളമൊക്കെ തേനാണെന്ന് പറഞ്ഞ് വിൽക്കുന്ന കാലം കൂടിയാണ്. അപ്പോൾ നല്ല കേന്ദ്രങ്ങളിൽ നിന്ന് നല്ല തേൻ വാങ്ങിച്ചിട്ട് ഒരു 3 നെല്ലിക്ക എടുക്കുക, നന്നായിട്ട് അരയ്ക്കുക, 1 ടേബിൾ സ്പൂൺ തേനും ചേർത്തിട്ട് എല്ലാ ദിവസവും കഴിക്കുക. ഇതോടൊപ്പം ചെയ്യാൻ കഴിയുന്ന മറ്റൊരു വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ് വിദാരാതി ലേഹ്യം. 1 ടേബിൾ സ്പൂൺ 2 നേരം ഭക്ഷണത്തിന് ശേഷം. ഈ വിദാരാതി ലേഹ്യം 1 ടേബിൾ സ്പൂൺ കഴിച്ചതിന് ശേഷം അതിന് മീതെ 1 ഗ്ലാസ് കാച്ചിയ പാലുകൂടെ കുടിക്കുക. ഇത് കഴിക്കുന്നതിൻ്റെയോടൊപ്പം തന്നെ രാത്രി ഉറങ്ങാൻ നേരത്ത് ബൃഹച്ചാകലാദി ഘൃതം 1 ടേബിൾ സ്പൂൺ കിടക്കാൻ നേരത്ത് കഴിക്കുക. ഈ ലേഹ്യവും ഘൃതവും കഴിച്ചിട്ട് വണ്ണം വെക്കാത്ത ആൾക്കാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഒരു 3 മാസം കഴിക്കുമ്പോഴേക്കും ഉറപ്പായിട്ട് നിങ്ങളുടെ വണ്ണം കൂടുക തന്നെ ചെയ്യും. ഇത് ആയുർവേദ കടകളിലൊക്കെ ലഭ്യമാണ്. ഞാൻ ആയുർവേദശാലയുടെ പ്രോഡക്റ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് സ്ഥാപനത്തിൻ്റെ പ്രോഡക്റ്റ് വേണമെങ്കിലും വാങ്ങിക്കുക, നല്ല പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിക്കുക. അതോടൊപ്പം ഈ നല്ല തേൻ വാങ്ങിച്ചിട്ട് നെല്ലിക്ക 3 എണ്ണം അരച്ച് അതോടൊപ്പം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വെയിറ്റ് കൂടുക തന്നെ ചെയ്യും. അത് മാത്രമല്ല, ഈ പ്രോഡക്ട്സൊക്കെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആയതുകൊണ്ട് ഇത് നിങ്ങളുടെ ഹെൽത്തിന് ഒരു തരത്തിലും പ്രശ്നം ഉണ്ടാക്കുന്നില്ല. നേരെ മറിച്ച് സബ്സ്റ്റൻസും മറ്റ് സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് കഴിക്കുമ്പോൾ ഉണ്ടാവത്തില്ല. ഇനി നമുക്ക് പറയാൻ കഴിയുന്ന വളരെ, വളരെ എഫക്റ്റീവായിട്ടുള്ള മറ്റൊരു വണ്ണം വയ്ക്കാനായിട്ടുള്ള മാർഗമാണ് നമ്മുടെ ബ്രഹ്മി. ബ്രഹ്മി നിങ്ങൾ ഇപ്പോൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കാണാൻ വേണ്ടി ഒന്ന് കാണിക്കുകയാണ്. ഇത് പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ ധാരാളമായിട്ടുണ്ടായിരുന്ന ഒരു സസ്യമാണ്. പക്ഷേ ഇപ്പോഴതൊക്കെ നമ്മൾ പിഴുതെടുത്ത് കളഞ്ഞു. ഈ തണ്ട് കണ്ടില്ലേ, ഈ തണ്ട് എവിടെയെങ്കിലും ഇച്ചിരി വെള്ളമൊക്കെയുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഒരു മാസത്തിനുള്ളിൽ നന്നായിട്ട് വളർന്നു കയറുന്നൊരു ചെടിയാണത്. അപ്പോൾ 2 തണ്ട് ബ്രഹ്മി എടുക്കുക, 1 ടീസ്പൂൺ നെയ്യെടുക്കുക, നെയ്യൊന്ന് ചൂടാക്കുക, ബ്രഹ്മി അതിലിട്ട് വറുത്തെടുക്കുക, കാച്ചിയ പാലും ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വണ്ണം കൂടുക തന്നെ ചെയ്യും. പക്ഷേ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കൊഴുപ്പിൻ്റെ പ്രശ്നങ്ങൾ, കൊളസ്ട്രോള് അല്ലെങ്കിൽ LDL കൂടിയ ആൾക്കാരൊക്കെ കഴിക്കുമ്പോഴത്തേനും അവർക്കിത് കഴിക്കാൻ പാടില്ല. കാര്യം കൊളസ്ട്രോൾ പ്രശ്നമുള്ളവർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നം രൂക്ഷമാവുകയും ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. മറ്റ് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇത് കഴിക്കാം.
പിന്നെ കുട്ടികൾക്ക് മെലിഞ്ഞിരിക്കുന്നു എന്ന കംപ്ലൈൻറ്റുള്ള കുട്ടികൾക്ക് എപ്പോഴും പ്രിഫർ ചെയ്യുന്ന ഒരു റെമഡിയാണ് ഒരു ഇന്ദുപ്പ് എടുക്കുക. ശകലം ഇന്ദുപ്പ് പൊടിച്ചെടുത്തതിന് ശേഷം, ഇപ്പോൾ പൊടിച്ച ഇന്ദുപ്പൊക്കെ കടയിൽ ധാരാളമായിട്ട് വാങ്ങിക്കാൻ കിട്ടും, അല്പം വെണ്ണയും ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇത് ഒരു വണ്ണമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിർത്തണം. കാര്യം ഒബീസ് ആയിക്കഴിഞ്ഞാൽ അവർക്ക് രോഗങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അധികം വണ്ണം ഉണ്ടായിട്ട് രോഗമായിട്ട് ജീവിക്കുന്നതിനേക്കാട്ടും നല്ലത് കുഞ്ഞുങ്ങൾ ആരോഗ്യപരമായിട്ട് ജീവിക്കട്ടെ. പിന്നെ പറയുന്നത് ഈത്തപ്പഴം, ഒരു 5 ഈത്തപ്പഴം എടുക്കുക. തലേന്ന് ദിവസം കുതിർത്തി വെച്ചിട്ടുള്ള ഒരു 4 ബദാം ഒരു ഗ്ലാസ് പാലിൽ ഞാലിപ്പൂവൻ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇത് രാവിലെയും വൈകിട്ടും കഴിക്കുക. കഴിക്കുമ്പോൾ എപ്പോഴും ഭക്ഷണത്തിന് കുറച്ച് നേരം മുന്നേ തന്നെ കഴിക്കണം. കാര്യം ഇത് വളരെ ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ജ്യൂസ് ആയതുകൊണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഭക്ഷണം സ്കിപ്പ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക, ഇത് കഴിക്കുക, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും നാട്ടിലൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് ബദാമും ഈത്തപ്പഴമൊക്കെ കിട്ടും. അല്ല നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വിദേശത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ അവരോട് ചോക്ലേറ്റ്സ് ഒന്നും കൊണ്ടുവരാണ്ട് ഇത്തരത്തിൽ ഹെൽത്തി ആയിട്ടുള്ള പ്രോഡക്ട്സ് കൊണ്ടുവരാൻ അവരുടെ അടുത്ത് പറയുക.